പകരം ചോദിക്കാതെ അടങ്ങില്ല. ഇറാനുമേൽ ഇസ്രയേലിന്റെ അടങ്ങാത്ത പകയുണ്ടോ? ഏറെ കലുഷിതമായ israel ഹമാസ് യുദ്ധം ഒരു വഴിക്ക് നടക്കെയാണ് യുദ്ധമുഖത്ത് മറ്റൊരു യുദ്ധം അരങ്ങേറിയത്. ഇറാൻ ഇസ്രയേലിന്റെ പോര്. അടിച്ചാൽ തിരിച്ചടിക്കാതെ പക പോക്കാതെ അടങ്ങില്ല israel എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രയേലിന്റെ യുദ്ധമുറങ്ങൾ ലോകം ഒന്നടങ്കം കണ്ടതാണ്. ഇറാനും ഒട്ടും മോശമല്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്നലെ നടന്ന ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പകരം ചോദിക്കാതെ israel അടങ്ങിയിരിക്കുമോ? അങ്ങനെ ഇരുന്നാൽ തന്നെ israel എത്ര നാൾ സംയമനം പാലിക്കും? ഇനി ഇസ്രയേലിന് മേൽ യുദ്ധവുമായി വരില്ല, ഇതോടെ കഴിഞ്ഞു എന്ന് iran പറയുമ്പോൾ ഇസ്രയേലിന്റെ നിലപാട് എന്തായിരിക്കും? കാര്യങ്ങൾക്ക് പരിഹാരമാണോ അതോ മറ്റൊരു വലിയ യുദ്ധത്തിന് കൂടെ ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് സമയമാകുമ്പോൾ പകരം ചോദിക്കാമെന്ന് israel. israel മന്ത്രി ബെസി ഗാൻസാണ് ഇക്കാര്യം പറഞ്ഞത്. ഇറാനുമേൽ സാധ്യമായ എല്ലാ ഉപരോധങ്ങളും ഏർപ്പെടുത്തണമെന്ന രക്ഷാസമിതിയിൽ israel പ്രതിനിധി ഗിലാദ് എർദാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായായിരുന്നു ആക്രമണമെന്ന് ഇറാന്റെ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞിട്ടുണ്ട്. israel ഒറ്റയ്ക്കല്ലെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിരുന്നതാണ്. അതിനിടെ iran israel സംഘർഷ സാഹചര്യം ചർച്ച ചെയ്യാൻ ജി സെവൻ രാജ്യങ്ങൾ യോഗവും ചേർന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് joe biden G seven രാജ്യ തലവന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. മേഖലയിലെ സ്ഥിതി ശാന്തമാക്കുന്നതിനും സംഘർഷം രൂക്ഷമാകാതിരിക്കാനുമുള്ള കൂട്ടായ നടപടികൾ തുടരുമെന്ന് joe biden പ്രതികരിച്ചിരുന്നു. യു എൻ സുരക്ഷാ സമിതിയും വിഷയം ചർച്ച ചെയ്തു വരികയായിരുന്നു. ഇറാനും ഇസ്രയേലും സംയമനം പാലിക്കണമെന്ന് വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ തിരിച്ചടി മുന്നിൽ കണ്ട iran അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ. അതേസമയം ഇസ്രയേലിന് എതിരെ ആക്രമണം അവസാനിപ്പിച്ചെന്ന് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറയുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയ സൈന്യത്തെ പ്രശംസിച്ചുകൊണ്ടാണ് iran പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആക്രമണത്തിന് ഇനിയില്ല, ശത്രുവിനെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞു. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളായിരുന്നു ലക്ഷ്യമിട്ടതെന്നും റൈസി വിവരിച്ചു പറഞ്ഞു. പ്രസിഡന്റിന് പിന്നാലെ iran സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് ബഖേരിയും സൈനിക ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരായ സൈനിക ഓപ്പറേഷൻ തങ്ങളുടെ കാഴ്ചപ്പാടിൽ അവസാനിച്ചിട്ടുണ്ട്. ഇനി israel പ്രതികരിച്ചാൽ മാത്രം മറുപടി എന്നാണ് chief of staff Mohammad Bagheri വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിന് നേരെ iran ആക്രമണം നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആ ആക്രമണം. ഇറാനിൽ നിന്നും സഖ്യരാജ്യങ്ങളിൽ നിന്നുമാണ് ഡ്രോൺ തൊടുത്തത്. ഈ മേഖലയിലെ സമാധാനവും സുസ്ഥിരതയും നമ്മുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഞങ്ങൾ കരുതുന്നു. സ്ഥിരതയും സമാധാനവും പുനരുജ്ജീവിപ്പിക്കാൻ ഏത് ശ്രമവും നടത്താൻ ഒരുക്കമാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തിരുന്നു. ഗാസയിൽ കഴിഞ്ഞ ആറു മാസമായി ക്രൂരമായ കുറ്റകൃത്യങ്ങളിലൂടെ മേഖലയിലെ അന്താരാഷ്ട്ര സുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും ഭീഷണി ഉയർത്തുന്നത് സയണിസ്റ്റ് ഗ്രൂപ്പാണെന്ന് ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് റെയ്സി പറഞ്ഞിരുന്നു. ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ ഉടൻ തിരിച്ചടിക്കില്ലെന്ന് israel മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. iran ആക്രമണത്തെ ദീർഘകാല വീക്ഷണത്തോടെയാണ് സമീപിക്കുന്നത് എന്ന് ഇസ്രയേലിന്റെ മൂന്നംഗ യുദ്ധമന്ത്രിസഭയിലെ രണ്ട് അംഗങ്ങൾ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ആക്രമണത്തിനും പ്രതിരോധത്തിനും സജ്ജരായിരിക്കാനും ജാഗ്രത പാലിക്കാനും സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൽ നിന്ന് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും ഇതുവരെ ആയിട്ടില്ല. ആക്രമണത്തിനും പ്രതിരോധത്തിനുമുള്ള എല്ലാ പദ്ധതികളും തയ്യാറായിട്ടുണ്ടെന്ന് മുഖ്യ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന്റെ വ്യോമസേനയും സഖ്യകക്ഷികളും ചേർന്ന് ഇറാന്റെ ആക്രമണത്തെ പുതിയ തന്ത്രപരമായ സഖ്യം രൂപീകരിക്കുന്നതിൽ നിന്ന് തടയുമെന്ന് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞിട്ടുണ്ട്. അതേസമയം നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെട്ട ഇറാന്റെ വ്യോമാക്രമണം തങ്ങളുടെ ഇടപെടൽ കൊണ്ട് നിർവീര്യമാക്കിയതിനാൽ ഒരു യുദ്ധം ഒഴിവാക്കാൻ സാധിച്ചെന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഇറാന്റെ ആക്രമണം തടയാനായത് തന്നെ ഒരു വിജയമാണെന്ന് നെതന്യാഹു മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളും അമേരിക്ക നടത്തിയിരുന്നു. ഇറാനെതിരെ പ്രത്യാക്രമണം നടത്തുന്നത് ഇപ്പോൾ വിവേകപൂർണമായ തീരുമാനമല്ല എന്നാണ് അമേരിക്കയുടെ നിലപാട്. അതീവ ജാഗ്രതയോടെ മാത്രമേ തീരുമാനം എടുക്കാവൂ എന്ന് U S president Joe Biden ഇസ്രയേലിന് നിർദ്ദേശം നൽകിയതായി ഔദ്യോഗിക വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്, പക്ഷേ അവരുടെ പ്രത്യാക്രമണത്തിന്റെ ഭാഗമാകില്ല. ഇതാണ് ഞങ്ങളുടെ നയം. പ്രാദേശിക സംഘർഷങ്ങൾ കുറയ്ക്കുകയാണ് ലക്ഷ്യം. സംഘർഷം വർദ്ധിപ്പിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പ്രതിസന്ധി പരിഹരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ബൈഡൻ ഭരണകൂടത്തിന്റെ ഭാഗമായ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്. ഇനി ഈ യുദ്ധം ഇവിടെ അവസാനിക്കുമോ, israel ഇതിന് പക വീട്ടുമോ എന്നത് കണ്ടറിയാം.